Chhattisgarh ഇൽ മലയാളി കന്യാസ്ത്രീകൾക്കൊപ്പം അറസ്റ്റിലായ നാരായൺപൂരിലെ പത്തൊൻപതുകാരനും ജയിൽ മോചിതനായി. നാരായൺപൂർ ജില്ലയിലെ ഹജമിമേറ്റ സ്വദേശി സുഖ്മാൻ മാണ്ഡവിക്കാണ് ജാമ്യം ലഭിച്ചത്. ജയിൽ മോചിതനായ യുവാവ് നാട്ടിലേക്ക് പോയെന്ന് ജാമ്യാപേക്ഷ നൽകിയ റായ്പൂർ അതിരൂപതാ വക്താവ് ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റം റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter exclusive.
Chhattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കന്യാസ്ത്രീകളായ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസും കഴിഞ്ഞ ദിവസം അറസ്റ്റിലാകുമ്പോൾ കൂടെയുണ്ടായിരുന്ന യുവാവായിരുന്നു സുഖ്മാൻ മാണ്ഡവി. റായ്പൂർ അതിരൂപത ഈ യുവാവിനുൾപ്പെടെ ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു എൻ ഐ എ കോടതിയെ സമീപിച്ചത്. ഒടുവിൽ കന്യാസ്ത്രീകളോടൊപ്പം യുവാവും ജയിൽ മോചിതനായി.
ഈ പയ്യനും സിസ്റ്റേഴ്സിൻ്റെയും മൂന്ന് പേരുടെയും കൂടി കൂടി ഒരു എഫ് ഐ ആറേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കേസാണ്, വേറെ വേറെ കേസില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കേസ് കോർട്ടിൽ ഇത് നടന്ന നടപടി നടന്നപ്പോഴും ഇത് മൂന്ന് പേരുടെയും കൂടെ ഒന്നിച്ചുള്ള ഹിയറിംഗ് ആയിരുന്നു. ഒന്നിച്ചുള്ള ജാമ്യം അനുവദിച്ചത് ഒന്നിച്ച് തന്നെ.
കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികളിൽ ഒരാളുടെ സഹോദരനായിരുന്നു ഈ പത്തൊൻപതുകാരൻ. മതപരിവർത്തനത്തെ സഹായിച്ചു, മനുഷ്യക്കടത്തിന് കൂട്ടുനിന്നു എന്നീ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയായിരുന്നു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. റായ്പൂർ അതിരൂപതയുടെ ഇടപെടൽ വലിയ ആശ്വാസത്തിലാണ് യുവാവും കുടുംബവും. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashir P Akbar in reporter, Chhattisgarh.